ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് കോളേജിൽ freshers day ആണ്. അതുകൊണ്ട് തന്നെ ചെങ്ങായിനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്ന് ഇവിടെ നോക്കുകയാണെങ്കിൽ പ്രോഗ്രാം എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗുയിസ്, എനിക്ക് ചെറിയൊരു ചലഞ്ച് കിട്ടി. കണ്ണ് പൂട്ടിയിട്ട് ഈ ഒരു ചെങ്ങായിനെ മേക്കപ്പ് ചെയ്ത് കൊടുക്കുക എന്നതാണ് കേട്ടോ ചലഞ്ച്. സംഭവം ഏതായാലും നാക്കായിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ബോയ്സിന്റെ ചെറിയൊരു ക്രിഞ്ച് പാട്ടുണ്ടായി, നിങ്ങൾ ഏതായാലും കേട്ട് നോക്കി. ഗായ്സ്, സത്യം പറഞ്ഞാൽ ഏത് പാട്ടാണ് പാടേണ്ടത് എന്ന് അറിയില്ല ഇനി. പിന്നെ നമ്മൾ ഈ ഒരു സ്റ്റേജിൽ എത്തിയതിനു ശേഷമാണ് തീരുമാനിക്കുന്നത്. പിന്നെ നമ്മുടെ ബോയ്സിന്റെ ഒരു അടിപൊളി ഡാൻസ് ഉണ്ടായിരുന്നു, അത് നമ്മൾ കിടിലനാക്കിട്ടോ. ഇവൾക്കാണെങ്കിൽ മന്തി കിട്ടിയില്ല എന്ന് പറഞ്ഞുള്ള സങ്കടമാണ്. ഇവളെ സങ്കടങ്ങളൊന്ന് കേട്ടോക്കി.
വളരെ നല്ല പരിപാടിയാണ് നമ്മളെ ഫ്രഷേഴ്സ്.
ഞങ്ങള് മന്തിയൊക്കെ വിചാരിച്ചു,
പക്ഷേ
മന്തി വിചാരിച്ചു വന്ന പെണ്ണുങ്ങൾക്ക് മന്തി കിട്ടിയില്ല. പിന്നീട് സംഭവിച്ചത് കണ്ടാൽ നിങ്ങൾ നെട്ടു. അപ്പൊ ഓക്കെ, ബൈ.